ഓഫ് ബർത്ത് തിരുത്താൻ പറ്റും, അത് ജെനുവിൻ ആയിട്ടുള്ള ഒരു ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂഫ് ആണ് എന്നുണ്ടെങ്കിൽ.
ഉം.
നമ്മുടെ കൂടെ ഇത്രയും നാൾ വർക്ക് ചെയ്ത് അല്ലെങ്കിൽ ഇത്രയും നാൾ ഇവിടെ വിസ എൻജോയ് ചെയ്ത ഒരാൾ ഇന്ന് പെട്ടെന്ന് വന്നിട്ട് എൻ്റെ പ്രായം ഇതാണ് എന്ന് പറയുമ്പോൾ ഇന്ത്യൻ പാസ്പോർട്ടിന്റെ വിശ്വാസ്യത തന്നെ അവിടെ ചോദ്യം ചെയ്യപ്പെടും.
ഉം.
പാസ്പോർട്ട് കൊണ്ടുവന്ന് സറണ്ടർ ചെയ്യാം, പക്ഷെ സറണ്ടർ ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഈ നിയമ നടപടി ഉണ്ടാകും.
ഉം.
നമ്മളത് നേരിടാൻ വില്ലിങ് ആയിരിക്കണം.
ഈ ഇരുപത് വർഷമായിട്ട് സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. മൂന്ന് തവണ സൗദിയിൽ വെച്ച് പാസ്പോർട്ട് റിന്യൂ ചെയ്തു. ഇപ്പോൾ സൗദിയിൽ നിന്ന് എക്സിറ്റായി നാട്ടിൽ വന്ന് ഇനി പുതിയ വിസയിൽ സൗദിയിൽ വരാൻ ഉദ്ദേശിക്കുന്നു. അവിടെ നിന്ന് എക്സിറ്റായി വന്നു. മാഡത്തിന് മനസ്സിലായോ? പാസ്പോർട്ട് പുതുക്കാൻ ഇനി എട്ട് മാസം ബാക്കിയുണ്ട്. പാസ്പോർട്ട് ഡേറ്റ് ഓഫ് ബർത്ത് തെറ്റാണ്. പുതുക്കാൻ സമയം പോലീസ് വെരിഫിക്കേഷൻ കിട്ടാൻ ബുദ്ധിമുട്ടാവുമോ? അത് നാട്ടിൽ വന്ന് തിരുത്താൻ കഴിയുമോ? ഇത് നമ്മൾ ഡേറ്റ് ഓഫ് ബർത്തുമായി ബന്ധപ്പെട്ട ചോദ്യത്തിൻ്റെ പൊതുവായ ചോദ്യത്തിലേക്ക് ഉൾപ്പെടുത്താം. ഏറ്റവും കൂടുതൽ നമുക്ക് വന്ന ചോദ്യങ്ങൾ ഡേറ്റ് ഓഫ് ബർത്ത് തിരുത്താൻ കഴിയുന്ന കാര്യത്തെക്കുറിച്ചാണ്. വളരെ പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് നമ്മൾ പോവാണ് മാഡം. നമ്മൾ മാഡത്തിനെ ഈ പരിപാടിയിലേക്ക് നമ്മൾ ഇൻവൈറ്റ് ചെയ്തതും മാഡത്തിന് വളരെ ഞാൻ സമ്മർദ്ദം ചെലുത്തിയതും ഒക്കെ തന്നെ ഈ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ കാര്യത്തിൽ ജനങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ഡേറ്റ് ഓഫ് ബർത്ത് നമുക്ക് തിരുത്താൻ കഴിയുമോ? അങ്ങനെ കഴിയുമെങ്കിൽ എന്തൊക്കെ രേഖകൾ വേണം? പിന്നെ കോടതിയിൽ നിന്നുള്ള ഓർഡർ ഉണ്ടെങ്കിൽ പറ്റുമോ? വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ് ഞാൻ മാഡത്തിന് മുമ്പിൽ വയ്ക്കുന്നത്. ഡേറ്റ് ഓഫ് ബർത്ത് ശരിക്കും തിരുത്താൻ പറ്റുമോ?
ഡേറ്റ് ഓഫ് ബർത്ത് തിരുത്താൻ പറ്റും, അത് ജെനുവിൻ ആയിട്ടുള്ള ഒരു ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂഫ് ആണ് എന്നുണ്ടെങ്കിൽ.
ഉം.
നമുക്ക് ഒരു രണ്ടായിരത്തി പതിനഞ്ചില് വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു കേരള ഹൈക്കോടതി വിധി വന്നിട്ടുണ്ട്, Jayakumar versus Union of India എന്നുള്ളൊരു കേസിൽ.
ഉം. ഉം.
കാരണം രണ്ടായിരത്തി പതിനാലിന് മുന്നേ ഉണ്ടായിരുന്ന ഗൈഡ് ലൈൻസ് വെച്ച് രണ്ട് വർഷത്തിനുള്ളിലാണ് ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ചേഞ്ച് എന്നുണ്ടെന്നെങ്കിൽ ആവശ്യമായിട്ടുള്ള ഡോക്യുമെന്റ്സ് ഹാജരാക്കുകയാണെങ്കിൽ ഒരു പാസ്പോർട്ട് ഓഫീസിനോ അല്ലെങ്കിൽ എംബസിയിലോ വിദേശത്തോ അവർക്കത് തിരുത്തി കൊടുക്കാം.
ഉം. ഉം. പാസ്പോർട്ട് എടുത്ത് രണ്ട് വർഷത്തിനകത്താണെങ്കിൽ ആ
അല്ല, പാസ്പോർട്ടിൽ ഡേറ്റ് ഓഫ് ബർത്ത് വ്യത്യാസം രണ്ട് വർഷം ആണ് ഉണ്ടെങ്കിൽ അങ്ങനെ നോക്കായിരുന്നു.
ആ ആ രണ്ട് വർഷത്തെ വ്യത്യാസമേ ഉള്ളെങ്കിൽ ആ ഉം.
രണ്ട് വർഷത്തിൽ കൂടുതലായിരുന്നു ആ വ്യത്യാസമെങ്കിൽ കോടതിനെ സമീപിച്ച് ഡേറ്റ് ഓഫ് ബർത്ത് ഡിക്ലെയർ ചെയ്ത് വാങ്ങിച്ചാൽ മാത്രമേ അത് തീരുമാനിക്കാൻ പറ്റുള്ളൂ.
ഉം.
അതായിരുന്നു രണ്ടായിരത്തി പതിനാല് വരെയുള്ള ഗൈഡ് ലൈൻ.
ഉം. ഉം.
രണ്ടായിരത്തി പതിനഞ്ചിൽ കേരള ഹൈക്കോടതി പറഞ്ഞു ഈ രണ്ട് വർഷം എന്നൊക്കെ പറയുന്നതിൽ ഒരു വ്യക്തതയില്ല.
ഉം.
നമ്മൾ രണ്ട് വർഷമാണെങ്കിലും ഇരുപത് വർഷമാണെങ്കിലും ഡേറ്റ് ഓഫ് ബർത്ത് ഡിഫറൻസ് ആണെങ്കിലും അത് നമ്മൾ പാസ്പോർട്ട് തിരുത്തി കൊടുക്കുന്നു എന്നുണ്ടെങ്കിൽ അതൊരു ബോണഫൈഡ് ആയിട്ടുള്ള ഒരു ആക്ഷൻ ആയിരിക്കണം.
ഉം.
കാരണം പാസ്പോർട്ട് വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു ഡോക്യുമെന്റ് ആണ്. ഒരു ഇന്ത്യൻ ഗവൺമെന്റ് ഇന്ത്യൻ പൗരന് എല്ലാ വിവരങ്ങളും ഡോക്യുമെന്റ്സും എല്ലാം പരിശോധിച്ച് എൻ്റെ പൗരനാണ്, പൗരൻ എല്ലാ സഞ്ചാര സ്വാതന്ത്ര്യവും കൊടുക്കണം, ഇയാൾക്ക് എവിടെ ജോലി ചെയ്യാനും വർക്ക് ചെയ്യാനും ഒക്കെ റിസൈഡ് ചെയ്യാനും ഒക്കെ ഉള്ളതെന്ന് പറഞ്ഞ് കൊടുക്കുന്ന ഒരു ആധികാരികമായ ഡോക്യുമെന്റ് ആണ്.
ഉം. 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 ഉം.
ആ ഡോക്യുമെന്റ് ആണ് നമ്മുടെ ഏറ്റവും മെയിൻ ഡോക്യുമെന്റ്. നമ്മുടെ വിദേശത്ത് ഒരു ഫോറിൻ ഗവൺമെന്റിന് മുന്നിൽ സമർപ്പിക്കുന്നതും നമ്മുടെ ഒരു വിദേശത്തിലുള്ള നമ്മുടെ എംപ്ലോയറിനും എല്ലാം ഇതാണ് നമ്മുടെ ഒറിജിനൽ രേഖ, ഇതാണ് നമ്മുടെ ഏറ്റവും ഫണ്ടമെന്റൽ ആയിട്ടുള്ള രേഖ എന്ന് പറഞ്ഞാണ് നമ്മൾ സമർപ്പിക്കുന്നത്.
അതെ. ഉം.
അപ്പൊ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്ത് നമ്മൾ പെട്ടെന്ന് മാറ്റുകയാണ് എന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള റീസൺസ് ഉണ്ടാവണം.
ഉം. കാരണം ഉം.
അപ്പോൾ പലരും ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അവർ വയസ്സ് കൂട്ടി അന്നത്തെ ജോലിക്ക് വേണ്ടിയോ ഒക്കെ അതിൽ ഡോക്യുമെന്റ്സിൽ അത് ഡോക്യുമെന്റ്സിൽ കൃത്രിമം വരുത്തി മാത്രമേ എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അന്നും ഇന്നും ഡേറ്റ് ഓഫ് ബർത്തിന് സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ഡോക്യുമെന്റ്സ് കൊടുത്ത് മാത്രമേ പാസ്പോർട്ട് ഇഷ്യൂ ചെയ്തിട്ടുള്ളൂ.
ഉം.
അപ്പം അങ്ങനെ കൃത്രിമമായിട്ടുള്ള രേഖകൾ സമർപ്പിച്ച് പാസ്പോർട്ട് എടുക്കുന്നു.
ഉം.
അത് മാത്രമല്ല അത് പുതുക്കി ഇരുപത് മുപ്പത്, കാരണം നമ്മൾ എല്ലാ തവണയും നമ്മൾ പാസ്പോർട്ട് പുതുക്കുന്ന സമയത്ത് നമ്മുടെ വിവരങ്ങൾ എഴുതി എൻ്റെ എല്ലാ വ്യക്തിഗത വിവരങ്ങൾ ഇതാണ് നമ്മൾ സർട്ടിഫൈ ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
ഉപയോഗിക്കുകയും ചെയ്തു. ഉം.
അപ്പോൾ നമ്മളിപ്പോൾ ഒരു നമ്മളൊരു ഫോറിൻ ഗവൺമെൻറ് അല്ലെങ്കിൽ ഒരു ഫോറിൻ എംപ്ലോയറിൻ്റെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കുക, നമ്മുടെ കൂടെ ഇത്രയും നാൾ വർക്ക് ചെയ്ത് അല്ലെങ്കിൽ ഇത്രയും നാൾ ഇവിടെ വിസ എൻജോയ് ചെയ്ത ഒരാൾ ഇന്ന് പെട്ടെന്ന് വന്നിട്ട് എൻ്റെ പ്രായം ഇതാണ് എന്ന് പറയുമ്പോൾ ഇന്ത്യൻ പാസ്പോർട്ടിൻ്റെ വിശ്വാസ്യത തന്നെ അവിടെ ചോദ്യം ചെയ്യപ്പെടും.
ഉം. ഉം. ഉം.
അങ്ങനെ ഒരുപാട് കേസുകളാകുമ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ പാസ്പോർട്ടിന് അവിടെ ഒരു സ്വീകാര്യത ഇല്ലാണ്ടാകും.
ഉം.
അല്ലെങ്കിൽ നാച്ചുറലി അവരൊരു എന്താ പറയുക, ഒരു അവർ തന്നെ ഒരു ഡിസിഷൻ എടുക്കും, നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇത് നമുക്ക് നമ്മുടെ ആ എന്താ പറയുക പല പല പലയിടത്തും ഉണ്ട്, പല രാജ്യ ചില രാജ്യങ്ങൾ ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആണ്.
ഉം. ഉം.
ആ രാജ്യങ്ങൾക്ക് വിസ കിട്ടാറില്ല, അവർക്ക് എൻട്രി കിട്ടാറില്ല.
അതെ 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 അതെ. ഉം.
അതെന്തുകൊണ്ടാണ്?
ഉം.
ആ ഗവൺമെന്റിലോ അവിടെ കാര്യങ്ങളിലോ വിശ്വാസം ആണ്.
വിശ്വാസം നഷ്ടപ്പെടുന്നതാണ്.
അപ്പൊ അങ്ങനെ അതെല്ലാം എക്സാമിൻ ചെയ്തിട്ടാണ് രണ്ടായിരത്തി പതിനഞ്ചിലെ കേരള ഹൈക്കോടതി ഉത്തരവ് വരുന്നത്, നമ്മൾ ഒരു ബോണഫൈഡ് ആയിട്ടുള്ള ഒരു മിസ്റ്റേക്ക് തിരുത്താനായിരിക്കണം.
ഉം. ഉം.
അപ്പോൾ ഗവൺമെന്റിനോട് ആവശ്യപ്പെടുകയാണ് ആ ഉത്തരവിൽ, ഇതിന് നിങ്ങൾ ക്ലിയർ ആയിട്ടുള്ള ഒരു ഗൈഡ് ലൈൻസ്, ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഗൈഡ് ലൈൻസ് ഇറക്കണം എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ രണ്ടായിരത്തി പതിനഞ്ചിലും പതിനാറിലും നമുക്ക് വ്യക്തമായിട്ടുള്ള ഗൈഡ് ലൈൻസ് വന്നിട്ടുണ്ട്. അതിൽ കൃത്യമായിട്ട് പറയുന്നു, അതായത് നമ്മളൊരു ഗവൺമെന്റ് സർവൻ്റ് ആണ് എന്നുണ്ടെങ്കിൽ നമ്മൾ സർവീസിൽ കയറി നമുക്ക് അഞ്ച് വർഷത്തിനുള്ളിൽ മാത്രമേ നമ്മുടെ സർവീസ് റെക്കോർഡുകൾ മോഡിഫൈ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ.
ആ പറ്റുള്ളൂ.
അപ്പൊ സിമിലർ ആയിട്ടുള്ള ഒരു റെസ്ട്രിക്ഷൻ നമ്മൾ പാസ്പോർട്ടിനും കൊണ്ടുവന്നു. മറ്റ് എല്ലാത്തിലും എന്തുകൊണ്ട് ഈ മിസ്റ്റേക്ക് വന്നു, എന്താണ് റീസൺ, എന്തുകൊണ്ട് ഇത്രയും നാൾ കറക്റ്റ് ചെയ്തില്ല എന്നൊക്കെ നമ്മൾ അത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
ഉം.
അപ്പൊ കേസ് ടു കേസ് ബേസിസ് ആണ്.
ഉം. ഉം.
ചില കേസിലെന്ന് പറഞ്ഞാൽ ചിലത് പണ്ട് പാസ്പോർട്ട് എടുക്കും, അത് ചിലപ്പോൾ നമുക്കന്ന് ഡയറക്റ്റ്ലി അപ്ലൈ ചെയ്യാനുള്ള പ്രൊവിഷൻ ഇല്ല, നമുക്ക് ട്രാവൽ ഏജൻസും ഒക്കെ ത്രൂ ഒക്കെ വരുന്നുള്ളൂ.
ഉം. എക്സാക്ട്ലി എക്സാക്ട്ലി.
അപ്പോൾ ചിലപ്പോൾ അതിലൊരു മിസ്റ്റേക്ക് വരും, ചിലപ്പോൾ അത് ഒരു തവണയും കൂടെ പുതുക്കി കാണും, പക്ഷെ അതിൽ യാത്ര ചെയ്തിട്ടില്ല, അത് ഉപയോഗിച്ചിട്ടില്ല.
ഉം. ഉം.
ഓക്കെ, അത് നമ്മൾ ജെന്യുവൻ ആയിട്ട് നമ്മൾ സ്വീകരിക്കും പ്രോപ്പറായിട്ട് ഡോക്യുമെന്റ്സ് കൊണ്ടുവന്നാൽ.
ഉം. ഉം.
കാരണം പാസ്പോർട്ട് മിസ്യൂസ് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ സീരിയസ്നെസ് വരുന്നത്.
ഉം. അതെ.
നമ്മളപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആവശ്യമായിട്ടുള്ള രേഖകൾ പരിശോധിച്ച് നമ്മൾ മാറ്റി കൊടുക്കും.
ഉം. ഉം.
അപ്പോൾ ഈ ജെന്യൂനിറ്റി ആണ് നമ്മുടെ ചോദ്യം എന്ന് പറയുന്നത്. പിന്നെ ഇപ്പം വളരെ കോമൺ ആയിട്ട് കാണുന്നതാണ്, പലർക്കും ഉണ്ട്, എല്ലാവരുടെയും ബർത്ത്ഡേ എന്താ സ്കൂൾ റെക്കോർഡ്സിൽ മെയ് ആയിരിക്കും, മെയ് ആയിരിക്കും എല്ലാവരുടെയും അങ്ങനെയായിരിക്കും.
ഉം. അതെ അതെ മെയ് മുപ്പത്തൊന്ന് അഞ്ച്.
പക്ഷെ നമ്മുടെ യഥാർത്ഥ ജനന തീയതി മറ്റെന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ നമ്മൾ ജനന സർട്ടിഫിക്കറ്റ് എടുത്ത് നോക്കുമ്പോൾ സ്കൂൾ രേഖകളുമായിട്ട് അത് വ്യത്യാസം വരുന്നു.
അതെ. ആ ആ.
അപ്പോൾ നോർമലി ജെനുവൻ ആയിട്ടുള്ള ഒരു കേസാണെങ്കിൽ അതിൽ ഒരു വ്യത്യാസം ഒന്നൊന്നര വർഷം മാക്സിമം, അതിൽ കൂടുതൽ പോകാറില്ല.
ഉം.
കാരണം അത്രയും പ്രായ വ്യത്യാസമുള്ള കുട്ടികളുണ്ടെങ്കിൽ സ്കൂളിൽ ടീച്ചേഴ്സിനെല്ലാം അത് മനസ്സിലാകുമല്ലോ.
ഉം. ഉം. ഉം.
അപ്പോൾ അത് നമ്മൾ ബർത്ത് സർട്ടിഫിക്കറ്റിൻ്റെ ആധികാരികത ഉറപ്പ് വരുത്തും.
ഉം.
പലപ്പോഴും അവർക്ക് തന്നെ എളുപ്പത്തിൽ പരീക്ഷാ ഭവനിലും എല്ലാം സമീപിച്ച് ഡേറ്റ് ഓഫ് ബർത്ത് തിരുത്തിയെടുക്കാൻ പറ്റും സ്കൂൾ സർട്ടിഫിക്കറ്റിൽ.
ഉം. ഉം. ഉം.
അത് രണ്ടും ഉറപ്പാക്കി നമ്മൾ ജെനുവിൻ ആയതുകൊണ്ട് നമ്മൾ തിരുത്തി കൊടുക്കും.
അപ്പോൾ അത് ആദ്യം സ്കൂൾ സർട്ടിഫിക്കറ്റിൽ അല്ലേ പിന്നെ ബർത്ത് സർട്ടിഫിക്കറ്റിൻ്റെ അനുസരിച്ച് school certificate correct ചെയ്യണം.
അതെ. school സർട്ടിഫിക്കറ്റ്, അതെ അതെ. ചില സമയത്ത് നമ്മൾ തിരുത്താൻ കൊടുത്താലും നമ്മൾ, കാരണം സി ബി എസ് ഇ, എനിക്കൊന്ന് സി ബി എസ് സിയുടെ സർട്ടിഫിക്കറ്റ്സ് തിരുത്തിയെടുക്കാൻ ഒരുപാട് കാലതാമസം വരും.
ആ ആ
പക്ഷേ ബർത്ത് സർട്ടിഫിക്കറ്റ് ആണല്ലോ ജനന തീയതിയുടെ ഏറ്റവും ആധികാരികമായിട്ട് പ്രൂഫ്.
ആ ആധികാരിക രേഖ.
അപ്പൊ ഇന്നല്ലെങ്കിൽ നാളെ ആ സർട്ടിഫിക്കറ്റ് തിരുത്തി എടുക്കാൻ പറ്റും, നമുക്കതിൽ ഡൗട്ട് ഇല്ല.
അതെ. ഉം, ഉം, ഉം,
അപ്പൊ ചില സമയത്ത് C B S E certificates ആണെങ്കിൽ നമ്മൾ ചെറിയൊരു ഇളവ് കൊടുക്കും.
ഉം,
അവരെല്ലാം സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്, അത് പ്രോസസ്സിലാണ് എന്നുള്ളത് കാണിച്ചാൽ ചിലപ്പോൾ, കാരണം ഒരാൾക്ക് ചിലപ്പോൾ അവർ വിദേശത്തേക്ക് പോകാനായിട്ട് പ്രോസസ്സിങ് എടുക്കുന്ന ഒരു സമയത്തായിരിക്കും.
ഉം.
അപ്പോൾ അത് നമ്മൾ ചിലപ്പോൾ ഒരു എന്താ പറയുക, ഒരു ലീനിയൻ്റ് ആയിട്ടുള്ള ഒരു വ്യൂ എടുക്കാറുണ്ട്.
അതെ. ഉം.
കഴിഞ്ഞ തവണ തന്നെ ഒരു ആപ്ലിക്കൻ്റ് വന്ന് അതിൽ രണ്ടര വയസ്സ് വ്യത്യാസമുണ്ട് birth certificate school certificate തമ്മിൽ.
school സർട്ടിഫിക്കറ്റ് തമ്മിൽ.
അപ്പൊ അത് ഇച്ചിരി ഓഡാണ്. അപ്പൊ അത് നമ്മൾ പറഞ്ഞ് നിർബന്ധമായിട്ട് സ്കൂൾ സർട്ടിഫിക്കറ്റ് തിരുത്തി എടുത്താൽ മാത്രമേ തരാനായിട്ട് സാധിക്കൂ.
ആ ആ അത് സി ബി എസ് ഇ ആയിരുന്നു, S L C?
S S L C തന്നെയായിരുന്നു സ്കൂളിൽ ചേർക്കുന്ന ഒരു സമയത്ത് അത് ചെയ്തതാണ്.
ആ ആ
പക്ഷെ അപ്പോൾ രണ്ടര വർഷം എന്ന് പറയുന്നത് കുറച്ച് ഓഡാണ്, സാധാരണ നോട്ടീസ് ചെയ്യേണ്ട ഒരു മാറ്റർ ആണ്.
ആ ആ
അപ്പൊ അതുകൊണ്ട് അവിടെ നിർബന്ധമായിട്ട് പറഞ്ഞ് സ്കൂൾ സർട്ടിഫിക്കറ്റ് തിരുത്തി കൊണ്ടുവന്നാലേ നമ്മൾ പരിഗണിക്കുള്ളൂ.
അതെ അതെ. ഉം,
അപ്പൊ അത് ഒരു കേസ് ബൈ കേസ് ബേസിസിൽ നമ്മൾ എക്സാമിൻ ചെയ്ത് ചെയ്യും.
ഉം,
വേറെ ഒരു ആപ്ലിക്കന്റിന്റെ കേസിൽ ഇപ്പോൾ ഒരു ദിവസത്തെ വ്യത്യാസമേ ഉള്ളൂ, ഒരു ദിവസം ബർത്ത് സർട്ടിഫിക്കറ്റ് എടുക്കാൻ സാധിക്കുന്നില്ല.
ഉം, ഉം, ഉം.
സ്കൂൾ സർട്ടിഫിക്കറ്റ് പരിശോധിച്ചു, കാരണം ആഫ്റ്റർ ഓൾ വൺ ഡേ ആണ് ഒരു വ്യത്യാസം.
ഉണ്ട്. അതെ അതെ. ഉം, ഉം,
അപ്പൊ അത് കേസ് ബൈ കേസസ് നമ്മൾ മാക്സിമം ആപ്ലിക്കൻസിനെ സഹായിക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്യും.
ഉം, ഉം,
നമുക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് എപ്പോൾ വേണമെങ്കിലും എടുക്കാം.
ഉം,
നാൽപ്പതുകൾ ജനിച്ചാലും അൻപതുകൾ ജനിച്ചാലും നമുക്ക് എത്ര നാൾ കഴിയും, നമ്മൾ ബർത്ത് ചിലപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവില്ല, വീട്ടിലായിരിക്കും, എന്നാൽ പോലും നമുക്ക് ഈ registration of birth and death act പ്രകാരം നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മുടെ ബർത്ത് രജിസ്റ്റർ ചെയ്യാം.
ഉം, ഉം,
അപ്പം അതിന് പ്രത്യേകമായിട്ടൊരു ഫോം ഉണ്ട്.
ഉം,
എന്നിട്ട് ഈ കാലതാമസം നേരിട്ടതിൻ്റെ റീസൺസ് ഒക്കെ കാണിച്ച് തഹസിൽദാറോ അങ്ങനെ എന്തോ ഒരു പ്രത്യേക ഓർഡർ എടുക്കുക, അവരാവശ്യമായിട്ടുള്ള അന്വേഷണങ്ങൾ നടത്തി ബർത്ത് രജിസ്റ്റർ ചെയ്ത് തരും.
ഉം, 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 ഉം,
അപ്പോൾ ബർത്ത് സർട്ടിഫിക്കറ്റ് ലഭ്യമാണ്, അതിന് ചിലപ്പോൾ കുറച്ച് സമയം എടുക്കുന്നേ ഉള്ളൂ.
ഉം, ഉം.
അപ്പോൾ
വളരെ വർഷങ്ങൾക്ക് മുമ്പായാലും പറ്റും.
എടുക്കും എപ്പോഴായാലും.
അത് ശരിയാ.
പിന്നെ അത് ഒരു പൗരന്റെ അവകാശമാണ് ബർത്ത് സർട്ടിഫിക്കറ്റ്, ഡെത്ത് സർട്ടിഫിക്കറ്റ്, അത് നിർബന്ധമാണ്.
ഉം, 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 ഉം.
അപ്പം അതിൻ്റെ
ആവശ്യമായ രേഖകൾ നമ്മൾ ഹാജരാക്കണം.
ഹാജരാക്കി ഹാജരാക്കി നോക്കും.
ഉം,
അപ്പോൾ ഈ എനിക്കൊന്നൊരു രണ്ടായിരത്തി പതിനെട്ടോ പത്തൊമ്പതോ ഒക്കെ വരെ പെനാൽറ്റി പാസ്പോർട്ട് ഓഫീസിൽ അടച്ച്, അപ്പോൾ ഈ ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂഫൊക്കെ അന്ന് ഈ ഡേറ്റ് ഓഫ് ബർത്ത് വ്യത്യാസം ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിന് പെനാൽറ്റി അടച്ച് ചെയ്യാമായിരുന്നു.
ഉം, ഉം,
അത് പിന്നെ കേരള ഹൈക്കോടതിയുടെ തന്നെ പ്രമാദമായ ഒരു ഉത്തരവിലാണ് പാസ്പോർട്ട് ഇഷ്യൂയിങ് അതോറിറ്റിക്ക് അങ്ങനെ ഫൈൻ അല്ലെങ്കിൽ പെനാൽറ്റി ഇമ്പോസ് ചെയ്യാനുള്ള ഒരു ഇതില്ല എന്ന് മനസ്സിലാക്കി.
ഉം, ഉം, ഉം,
അപ്പോൾ ഇന്ന് നമ്മുടെ ഈ ഒരു മിസ്റ്റേക്കിന് റെമഡി കോടതിയിൽ പോവുക മാത്രമാണ്. പക്ഷെ കോടതിയിൽ ഡേറ്റ് ഓഫ് ബർത്ത് തിരുത്താനല്ല നമ്മൾ പോകേണ്ടത്.
ഉം,
നമ്മളെടുത്ത് വന്ന് ഉപയോഗിച്ച് വരുന്ന പാസ്പോർട്ടിൽ ഡേറ്റ് ഓഫ് ബർത്ത് വ്യത്യാസം ഉണ്ടെന്നും അത് തെറ്റായ രീതിയിലാണ് നമ്മൾ ഉപയോഗിച്ച് വന്നത്, അത് നമ്മൾ അതാണ് നമ്മൾ കോടതിയിൽ ബോധിപ്പിക്കേണ്ടത്.
ഉം, ഉം, ഉം,
കാരണം പാസ്പോർട്ടിലെ വിവരങ്ങൾ വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ്. അതിൽ നമ്മുടെ വ്യക്തിഗത വിവരങ്ങൾ മാറിക്കിടക്കുന്നുണ്ടെങ്കിൽ, ഇത്രയും നാളായിട്ട് നമ്മൾ അപ്രോച്ച് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഫുൾ നോളജ് കൊണ്ടാണ് അത് ഇരിക്കുന്നു എന്ന് മാത്രമേ നമുക്ക് അനുമാനിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
ഉം. ഉം. അതെ. ഉം. ഉം.
അപ്പൊ ആ അതൊരു മിസ്റ്റേക്ക് ആയിട്ട് അഡ്മിറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ കോടതിയിൽ അഡ്മിറ്റ് ചെയ്യുക.
അഡ്മിറ്റ് ചെയ്തുകൊണ്ട്. ഉം.
അപ്പൊ കോടതി അത് പാസ്പോർട്ട് ആക്ടിന്റെ പ്രൊവിഷൻസ് വെച്ച് നോക്കി ഒന്നെങ്കിൽ നമ്മളെ കുറ്റവിമുക്തരാക്കും, അല്ലെങ്കിൽ നമുക്കെതിരെ ഒരു ശിക്ഷ പുറപ്പെടുവിക്കും.
ഉം. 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 ഉം.
അപ്പൊ അത് കഴിയുമ്പോൾ നമുക്ക് പാസ്പോർട്ടിൽ തിരുത്താനായിട്ട് സാധിക്കും.
ഉം. ഉം.
കാരണം പെനാൽറ്റി പോലത്തെ ഒരു ആക്ഷൻ നമ്മുടെ അന്ന് തെറ്റാണ് എന്ന് കാണിച്ച് നമ്മൾ ചെയ്തു.
എക്സാക്ട്ലി. ഉം.
ഇന്ന് അത് ആ പവർ നമുക്ക് കോടതിക്ക് മാത്രമേ ഉള്ളൂ.
ഉള്ളൂ.
അപ്പൊ ഡേറ്റ് ഓഫ് ബർത്ത് തിരുത്താനായിട്ട് അല്ലെങ്കിൽ ഡിക്ലെയർ ചെയ്യാനായിട്ട് പണ്ടത്തെ പോലെ കോർട്ട് ഓർഡറിൽ കോടതിയിൽ പോകുന്നതിന് ഇന്ന് സാധുതയില്ല.
പറ്റില്ല. ഉം.
നമ്മളതിനെ നമ്മളതിനെ കോടതിയിലും നമ്മളതിനെതിരെ പറയും. കാരണം കേരള ഹൈക്കോടതിയുടെ ഓർഡർ വളരെ വ്യക്തമാണ്.
ഉം. ഉം. ഉം.
നമ്മുടെ മിസ്റ്റേക്ക് തിരുത്താനുള്ളത് ഒരു ജെന്യുവിൻ മിസ്റ്റേക്ക് ആയിരിക്കണം എന്നുള്ളത്.
ഉം.
അതും ഈ ഡിക്ലറേറ്ററി ഓർഡർ എന്ന് പറയുന്നത് പണ്ട് സിമിലർ ആയിട്ടുള്ള ഡോക്യുമെന്റ്സിൽ തർക്കം വരുമ്പോൾ കോടതി തീരുമാനിക്കുന്നതായിരുന്നു.
ഉം. ഉം.
ഇവിടെ ഒരു വ്യക്തിയുടെ ജനന യഥാർത്ഥ ജനന തീയതിയിൽ ഞങ്ങൾക്ക് തർക്കമില്ല.
ഉം.
നമ്മൾ അതല്ല ചോദ്യം ചെയ്യുന്നത്.
ഉം.
ജനന തീയതി മറ്റൊരു ജനന തീയതിയാണ്, അത് ഞങ്ങൾ പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്നു.
ഉം. ഉം.
പക്ഷെ പാസ്പോർട്ടിൽ അത് തിരുത്താമോ എന്നുള്ളതാണ് ചോദ്യ വിഷയം.
ഉം. ഉം. ഉം.
അപ്പോൾ വേറൊരു അപ്പം മോസ്റ്റ് ഓഫ് the കേസിൽ നമ്മൾ ഒരാൾക്ക് സി പാസ്പോർട്ട് എന്ന് പറയുന്നത് ഒരു യാത്രാ ഡോക്യുമെന്റ് ആണ്, യാത്രാ ഡോക്യുമെന്റ് മാത്രമാണ്.
അതെ.
അത് ഒരു ജോലിയുടെ ഒരു ഡോക്യുമെന്റോ മറ്റു കാര്യങ്ങൾ ഉറപ്പാക്കുന്ന ഒരു ഡോക്യുമെന്റ് അല്ല.
ഉം.
പാസ്പോർട്ട് എന്ന് പറയുന്നത് ട്രാവൽ ഡോക്യുമെന്റ് ആണ്. അപ്പോൾ അപ്പോൾ ഒരുപാട് പേര് അവർക്ക് യാത്ര ചെയ്താൽ മതി എന്നൊക്കെ ഉള്ളതുകൊണ്ട് അതേ വിവരങ്ങൾ വെച്ച് പുതുക്കാനായിട്ട് നമ്മൾ പറയും.
ഉം.
നമ്മൾ രേഖാമൂലം പറയും, താങ്കൾ ഡേറ്റ് ഓഫ് ബർത്ത് തിരുത്താനായിട്ട് നമ്മളെ സമീപിച്ചിരുന്നു, നമ്മൾ ആ കേസ് എക്സാമിൻ ചെയ്തു, ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ടും നമ്മുടെ ഗൈഡ് ലൈൻസ് അനുസരിച്ച് നമുക്കത് തിരുത്താനായിട്ട് സാധിക്കില്ല, അതിൻ്റെ സമയം കഴിഞ്ഞു പോയി, അതുകൊണ്ട് നിലവിലെ വിവരങ്ങൾ വെച്ച് നിങ്ങൾ പുതുക്കി ഉപയോഗിച്ചോളൂ എന്ന് നമ്മൾ റിട്ടേൺ ആയിട്ട് തന്നെ നമ്മൾ കൊടുക്കും.
ഉം. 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 എന്ന് പറയും. ഉം.
അപ്പം അതുള്ളപ്പോൾ അതങ്ങനെ കണ്ടിന്യൂ ചെയ്യും.
ഉം.
ഇനി അല്ലെങ്കിൽ ഇതിനെ ഒരു ഒരു നിയമമാറ്റം വരണം, ഈ ഗൈഡ് ലൈൻസിൽ മാറ്റം വന്നാലേ നമുക്ക് അതിൽ ഇനി ഒന്ന് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ.
വരണം.
അപ്പോൾ ആൾക്കാരുടെ അവർക്ക് സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം ഉറപ്പാക്കി കൊടുക്കാനായിട്ട് നമ്മൾ പഴയ പോലെ വിവരങ്ങൾ വെച്ച് പുതുക്കി ഉപയോഗിക്കാനായിട്ട്.
കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു വ്യക്തി പുള്ളിക്ക് വ്യക്തമായിട്ട് അറിയാം പുള്ളിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഇതാണെന്നുണ്ടെങ്കിൽ ദയവായി പാസ്പോർട്ട് ഓഫീസിനെ സമീപിക്കുക, ഡോക്യുമെന്റ്സ് ഒക്കെ ഹാജരാക്കുക, പുള്ളിക്ക് പറയാനുള്ള ഒരു എക്സ്പ്ലനേഷൻ കാണുമല്ലോ.
ഉം. അതിനുള്ള അവസരമുണ്ട്, പാസ്പോർട്ട് ഓഫീസിലുണ്ട്.
ഉണ്ട്. പാസ്പോർട്ട് ഓഫീസിൽ വന്ന് അവർക്ക് മാറ്റേഴ്സ് സബ്മിറ്റ് ചെയ്യുക.
ഉം.
എന്നിപ്പോൾ നമ്മൾ ആ കേസ് എക്സാമിൻ ചെയ്യും
അതായത് പബ്ലിക്കിനെ പാസ്പോർട്ട് ഓഫീസർ കാണുമോ?
എല്ലാ ദിവസവും.
അല്ലെങ്കിൽ <laughs> ആക്സസ് ഉണ്ടല്ലേ?
ഓക്കെ, തിങ്കൾ ചൊ തീർച്ചയായിട്ടും തിങ്കൾ ചൊവ്വ വ്യാഴ
ആ, ഓക്കെ മാഡം, അത് ഞാൻ ചോദിച്ചത് മറ്റൊന്നുമല്ല, സീരിയസ് ആയിട്ട് ചോദിച്ചാണ്. ആൾക്കാർക്ക് അറിയില്ല പലപ്പോഴും ഓഫീസ്
വാക്കിൻ, ഒരു അപ്പോയിന്റ്മെന്റ് പോലും വേണ്ട, വാക്കിൻ ആണ്.
ആ
വെനസ്ഡേ മാത്രം നമ്മൾ പബ്ലിക്കിന് ക്ലോസ്ഡ് ആണ്.
ആ
മൺഡേ, ട്യൂസ്ഡേ, തേഴ്സ്ഡേ, ഫ്രൈഡേ ഒൻപതര തൊട്ട് പന്ത്രണ്ടര വരെ അപ്പോയിന്റ്മെന്റ് ഇല്ലാണ്ട് ആർക്കും വരാം,
പാസ്പോർട്ട് ഓഫീസറെ കാണാം.
കാണാം.
എല്ലാ പാസ്പോർട്ട് ഓഫീസിലും
എല്ലായിടത്തും പാസ്പോർട്ട് ഓഫീസറെ തന്നെയാണോ കാണുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ.
അല്ല, ആ
പാസ്പോർട്ട് ഓഫീസിലുള്ള സിമിലർ റാങ്കിലുള്ള ഓഫീസേഴ്സിനെ സെയിം, സി എൻ്റെ പവേഴ്സും അവരുടെ പവേഴ്സും സെയിം ആണ്.
ആ ഓഫീസേഴ്സിന് ആ ആ ഓക്കെ
ഞങ്ങളെല്ലാവരെയും പാസ്പോർട്ട് ഇഷ്യൂയിങ് അതോറിറ്റി എന്നാണ് ആക്ടിൽ തന്നെ പറയുന്നത്.
ആ പറയുന്നത് ആ ആ പി I A അതാണ്.
സിമിലർ പവേഴ്സ് ആണ് പി I A, അതെ, passport അത് similar powers ആണ് വരുന്നത്.
ആ P I A okay okay ആ ആ ആ
അപ്പോൾ ഏതെങ്കിലും ഒരു ഡെസിഗ്നേറ്റഡ് ആയിട്ടുള്ള ഒരു ഓഫീസർ അവർ തീർച്ചയായിട്ടും അവരെ കണ്ടിരിക്കും.
ഓക്കെ, അതൊന്ന് ഞാനൊന്ന് നമ്മുടെ ശ്രോതാക്കളോടൊന്ന് പറഞ്ഞോട്ടെ.
അപ്പൊ മാറ്റർ അവിടെ പറയാം.
അതായത് പാസ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങൾക്ക് എന്ത് സംശയങ്ങൾക്കും നേരിട്ട് പാസ്പോർട്ട് ഓഫീസറെ കാണാം. നേരിട്ട് നിങ്ങൾക്ക് പാസ്പോർട്ട് ഓഫീസറെ കാണാം, കേരളത്തിലെ ഏത് പാസ്പോർട്ട് ഓഫീസിലായാലും. അത് പാസ്പോർട്ട് ഇഷ്യൂയിങ് അതോറിറ്റി, അത് പാസ്പോർട്ട് ഓഫീസറാണോ എന്നുള്ളതല്ല, passport issuing authority P I A എന്ന് പറയും. അപ്പം നിങ്ങൾ ഈ പറഞ്ഞ പോലെ ബുധനാഴ്ച ഒഴികെ ബാക്കിയുള്ള ദിവസങ്ങളിൽ രാവിലെ പന്ത്രണ്ടര മണി വരെ നമുക്ക് കാണാൻ പറ്റും. നേരിട്ട് ചെന്ന് നമ്മുടെ വിവരങ്ങൾ ബോധിപ്പിക്കാം.
അതെ
അത് ജെനുവിനാണ് എന്ന് പാസ്പോർട്ട് ഇഷ്യൂയിങ് അതോറിറ്റിക്ക് ബോധ്യപ്പെട്ടാൽ അതനുസരിച്ച് നടപടിയെടുക്കും.
അതെ.
ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ കോടതി പോകുന്നു എന്ന് നമ്മൾ പറഞ്ഞല്ലോ, അതിന് അല്പം കൂടി ഒരു വ്യക്തത വരുത്താമോ മാഡം? ഇപ്പം എന്ത് പറഞ്ഞായിരിക്കും ഇവർ കോടതി പോകണം? പാസ്പോർട്ടിൽ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് തിരുത്തി തരണമെന്ന് പറഞ്ഞ് പോകാൻ പറ്റില്ല.
അല്ല, ആ ആ റിക്വസ്റ്റ് കോടതിയിൽ പോകണം എന്നുണ്ടെങ്കിൽ പാസ്പോർട്ട് അതോറിറ്റിയുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. കാരണം കാരണം നമുക്ക് കേസ് ചാർജ് ചെയ്യണം. തെറ്റായ വിവരങ്ങൾ വെച്ച് പാസ്പോർട്ട് എടുത്തതിന് കേസ് എടുത്ത് അന്വേഷണം പൂർത്തിയാക്കി കോടതിയിൽ എത്തണം.
ഓ ആ ആ
അപ്പോൾ ഒരു മിസ്റ്റേക്കാണ്, I mean applicant ചിലപ്പോൾ പറയും എനിക്ക് അറിയില്ലായിരുന്നു ഞാൻ.
ആ അതെ, അവരുടെ വേർഷൻ ആ
അപ്പോൾ എന്തായാലും what ever അവരുടെ എന്താണോ സ്റ്റാൻഡ് അനുസരിച്ച് അത് അന്വേഷണത്തിന് കോപ്പറേറ്റ് ചെയ്യണം. അതിനനുസരിച്ച് കോടതിയിൽ ഈ കേസ് വരുമ്പോഴാണ് നമ്മൾ വാദിച്ച് വേണം തീരുമാനിക്കാൻ. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, ചിലപ്പോൾ കുറ്റവിമുക്തൻ ആക്കും, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കുറ്റം ചെയ്തു എന്നുള്ള ആ ഫൈൻ.
തീരുമാനിക്കാൻ ആകാം. ചിലപ്പോൾ ഫൈൻ വരാം അല്ലേ? ഫൈൻ വരാം.
ശരിക്കും പറഞ്ഞാൽ എനിക്കൊന്ന് പാസ്പോർട്ടിൽ തെറ്റായ വിവരങ്ങളാണെങ്കിൽ രണ്ട് വർഷം വരെ തടവ് വരെ പറയുന്നുണ്ട്.
ആ
പക്ഷെ അങ്ങനെ പൊതുവേ അങ്ങനെ കണ്ടിട്ടില്ല.
ആ
വളരെ സീരിയസ് ഒഫൻസ് ആണെങ്കിൽ അങ്ങനെ വരൂ വരുള്ളൂ. കാരണം ഒരുപാട് പേരുടെ ഇതിൽ പല രീതിയിലുള്ള മിസ്റ്റേക്കുകളും കാര്യങ്ങളും ഇഷ്യൂസും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ തടവിനുള്ള പ്രൊവിഷൻസും ഉണ്ട്. പക്ഷെ അങ്ങനെ ഇതുവരെ എൻ്റെ അനുഭവത്തിൽ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല.
ഉണ്ട് ഉണ്ട്. അല്ല, വന്നിട്ടില്ല. ഫൈനായിരിക്കും കൂടുതൽ വരാൻ തോന്നുന്നു.
ആ അപ്പൊ ആ അങ്ങനെ മാത്രമേ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ.
ആ
കാരണം സ്വമേധയാ കോർട്ടിൽ പോയി എന്തെങ്കിലും പറയാമോ എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. എനിക്ക് ആ ഒരു ലീഗൽ നോളജ് ഇല്ല.
അപ്പം സാധാരണ പാസ്പോർട്ട് ഓഫീസിൽ നിന്നാണോ കേസ് ചാർജ് ചെയ്യുന്നത്?
അതെ അതെ
ആ അത് ശരി, പാസ്പോർട്ട് ഓഫീസിൽ നിന്നാണ് കേസ് ചാർജ് ചെയ്യുന്നത്.
അതെ അതെ, ചെയ്യാറുണ്ട്.
അങ്ങനെ ചെയ്യാറുണ്ട് ഇവിടെ? ചെയ്യാറുണ്ട്. ഓക്കെ. അപ്പോൾ ഒരു ഒരു വ്യക്തിക്ക് ചിലപ്പോൾ അത് അനുകൂലമായിട്ട് വരാം വരാം.
വരാം.
ഓക്കെ.
എന്താന്ന് വെച്ചാൽ കോടതിയുടെ ഡ്യൂ പ്രൊസീജിയർസ് ഫൈനലി തീരുമാനിക്കേണ്ടത് കോടതിയാണ്.
ആ അപ്പോൾ എന്തായാലും അവർ ഡയറക്റ്റ് ഒരു പാർട്ടി, അതായത് ഇപ്പോൾ ഒരു ഒരു പൗരൻ ഈ തെറ്റായിട്ട് രേഖപ്പെടുത്തിയ ഒരാൾ കോടതി പോകുന്നതിന് പകരം അവരൊന്ന് പാസ്പോർട്ട് ഓഫീസിൽ റിക്വസ്റ്റ് ചെയ്ത് പാസ്പോർട്ട് ഓഫീസർക്ക് പോകാൻ പറ്റുമോ?
കോടതി വേണം തീരുമാനിക്കാൻ.
അല്ല, നമ്മൾ നമ്മൾ അല്ല സി അന്വേഷിച്ച് കഴിഞ്ഞിട്ട്, അതായത് നമ്മൾ പറയുന്ന ഒരു ആപ്ലിക്കൻ്റ് വന്ന് ആപ്ലിക്കൻറ്റിൻ്റെ ഒരു എക്സ്പ്ലനേഷനും ഒരു വേർഷനും പറയുന്നു.
പാസ്പോർട്ടൊന്ന് പോകാൻ പറ്റും അന്വേഷിച്ചതിന് ശേഷം. ഉം.
നമ്മളത് നമ്മുടെ ഡോക്യുമെന്റ്സുമായിട്ട് തിട്ടപ്പെടുത്തി ഏതാണോ കറക്റ്റ് എന്നുള്ളത് നോക്കുന്നു.
ഉം. ഉം.
നമുക്കതിന് എതിരഭിപ്രായം ഉണ്ടെങ്കിലും നമ്മൾ അത് വിശദമായിട്ടുള്ള പോലീസ് അന്വേഷണത്തിന് അയക്കണം. കാരണം ഇനി ഇൻവെസ്റ്റിഗേഷൻ നടത്തി വേണം അതിൻ്റെ തീരുമാനിക്കാൻ.
ഉം. ഉം. ഉം.
അപ്പൊ അതിൽ എന്താണോ വെളിവാകുന്നത്, അതിൽ തെറ്റായ രീതിയിലാണ് പാസ്പോർട്ട് എടുത്തത് എന്ന് മനസ്സിലാവുകയാണെങ്കിൽ നമ്മൾ ഫർദർ ആയിട്ടുള്ള ആക്ഷൻ നമ്മൾ നമ്മൾ എടുക്കാൻ ബാധ്യസ്ഥനാണ്.
ഉം. ഉം. ഉം.
പാസ്പോർട്ട് ആക്ട് പ്രകാരം തെറ്റായ രീതിയിലാണ് നമ്മൾ എടുക്കാൻ ബാധ്യസ്ഥനാണ്.
ഉം.
അപ്പോൾ നമ്മളത് കേസെടുക്കാനായിട്ട് നമ്മൾ റെക്കമെൻഡ് ചെയ്യും.
ഉം.
അത് കേസിൻ്റെ അന്വേഷണം പൂർത്തിയാക്കി ഫൈനൽ റിപ്പോർട്ട് കോടതിയിൽ സമീപിച്ച് വാദം തുടങ്ങും. ആ സമയത്ത് രണ്ടുപേരുടെയും ഭാഗം കേട്ട് ഡോക്യുമെന്റ്സ് എക്സാമിൻ ചെയ്ത് വിറ്റ്നസ്സുകളെയൊക്കെ വിളിച്ച് കോടതി ഒരു ഉചിതമായിട്ടുള്ളൊരു തീരുമാനം എടുക്കും.
ഉം. ഉം. ഇത് മുൻസിഫ് കോർട്ടിലാണോ?
അല്ല, ഇത് ക്രിമിനൽ ഒഫൻസ് ആവാനാണ് ചാൻസ്. കാരണം പാസ്പോർട്ട് ആക്ടിൽ തെറ്റായ വിവരങ്ങൾ കൊടുക്കുന്നത് ക്രിമിനൽ ഒഫൻസ് ആണ്.
ആണോ? ആ, ക്രിമിനൽ ഒഫൻസാണ്. ആ.
അപ്പോൾ അത് എന്താന്ന് വെച്ചാൽ തീരുമാനിച്ചിട്ട് നമുക്ക് ചെയ്യാം.
ഉം. ഉം.
ഇതിപ്പോ ഇത് ഇപ്പൊ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെയാണ്. നമ്മൾ ചിലപ്പോൾ തെറ്റായ വിവരങ്ങൾ എടുത്ത്, അതായത് ഇമ്പേഴ്സണേഷൻ, ആൾമാറാട്ടം നടത്തി പാസ്പോർട്ടുകൾ എടുക്കുന്നവർ വരെയുണ്ട്.
ഉം. ഉം.
അപ്പൊ അതിലിങ്ങനെ ഒരു സിമിലർ ആക്ഷനാണ് നമ്മൾ കണ്ടുവന്നിട്ടുള്ളത്.
ഉം.
ഒരാൾ തെറ്റായ പേരിലും ഐഡന്റിറ്റിയിലും എല്ലാം പാസ്പോർട്ട് ഉപയോഗിച്ച് ഒന്നെങ്കിൽ അവർ ഇൻഫോം ചെയ്യും, ഇല്ലാന്നുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും അവരെ വിദേശത്ത് നിന്ന് ചിലപ്പോൾ പോലീസിന്റെ ഇതിൽ കണ്ടെത്തും, ഇല്ലാന്നുണ്ടെങ്കിൽ എയർപോർട്ടിലായിരിക്കും ചിലപ്പോൾ നോട്ടീസ് ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പോൾ അപ്പോൾ അങ്ങനെ വരുന്നവരുടെ പേരിൽ നമ്മൾ കേസെടുക്കുന്നു, അത് കോടതിയിൽ പോകുന്നു, വിചാരണ പൂർത്തിയാകുന്നു, അവർക്കെതിരെ ഒരു ശിക്ഷ എന്താന്ന് വെച്ചാൽ പറയുന്നു.
ഉം. ഉം. വിധിക്കുന്നു.
അത് കഴിയുമ്പോൾ പക്ഷേ അവരുടെ ഒറിജിനൽ ഐഡന്റിറ്റിയിൽ നമ്മൾ പാസ്പോർട്ട് കൊടുക്കുന്നുണ്ട്.
ഉം. ഉം.
കാരണം കഴിഞ്ഞു, കുറ്റത്തിന്റെ മാറ്റർ കഴിഞ്ഞു.
അതെ, കഴിഞ്ഞു. ആ.
അപ്പൊ അതുകൊണ്ടാണ് ഡേറ്റ് ഓഫ് ബർത്തിനും അതേ ഉള്ള ഒരു മാർഗം എന്ന് നമ്മൾ അസ്യൂം ചെയ്യുന്നത്. ആ ഒരു പ്രൊവിഷനെ നമുക്ക് തിരുത്തിയേ മതിയാവുള്ളൂ എന്നുണ്ടെങ്കിൽ അത് മാത്രമേ നമ്മുടെ മുന്നിലുള്ള സൊല്യൂഷൻ ഉള്ളൂ എന്ന് തോന്നുന്നു.
ഉം. ഉം. ഉള്ളൂ. ഓക്കെ. ഇനി സമാനമായൊരു ചോദ്യം ഇതിൽ വന്നിട്ടുണ്ട്. പേര് വെളിപ്പെടുത്തണ്ടെന്ന് പറഞ്ഞാൽ പേര് വെളിപ്പെടുത്തില്ല, പേര് വെളിപ്പെടുത്തിയ ചില ഭാഗത്തായി ഇപ്പോൾ അത് പറയുന്നില്ല. ഒരാൾ അദ്ദേഹത്തിൻ്റെ പാസ്പോർട്ടിൽ, he still working abroad, ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പാസ്പോർട്ടിൽ, ചുരുക്കി പറയാൻ എളുപ്പമാണ് പറയാൻ ചോദ്യം, കാരണം അദ്ദേഹത്തിൻ്റെ പാസ്പോർട്ടിൽ ഫോട്ടോ മാത്രമേ അദ്ദേഹത്തിൻ്റെ ഉള്ളൂ. അപ്പോൾ വേറെ ഒന്നും വിശദീകരിക്കണ്ട. അദ്ദേഹത്തിൻ്റെ പേരില്ല, കറക്റ്റല്ല, അച്ഛൻ്റെ പേര് കറക്റ്റല്ല, അഡ്രസ്സ് കറക്റ്റല്ല, ഇതൊന്നും കറക്റ്റല്ല, ഫോട്ടോ മാത്രം എൻ്റെതാണ്, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ് എന്നോട് ചോദിച്ചിരിക്കുന്നത്. എന്ത് ചെയ്യാൻ പറ്റും?
ഇത് ഇത് വ്യക്തമായിട്ടുള്ള ഇംപേഴ്സണേഷൻ ആണ്, ആൾമാറാട്ടമാണ്.
ആ.
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ വിദേശത്ത് നിന്ന് പുതുക്കാനാണെങ്കിൽ ഇനി തൊട്ട് പോലീസ് വെരിഫിക്കേഷൻ നടക്കുന്നത് കൊണ്ട് അടുത്തവണ റിന്യൂവലിൻ്റെ സമയം വരുമ്പോൾ തീർച്ചയായിട്ടും പ്രശ്നമാകും.
പ്രശ്നമാവും.
അതുപോലെ തന്നെ ചിലപ്പോൾ നാട്ടിൽ വന്നു പോകുന്ന സമയത്താണെങ്കിലും ഇമിഗ്രേഷൻ അതോറിറ്റീസിന് ആവശ്യമായിട്ടുള്ള ഡോക്യുമെന്റ്സ് ചോദിച്ചാൽ അവർക്ക് വേണമെങ്കിലും ഇത് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് പറ്റും. സോ ആളുടെ ആള് റിസ്ക് എടുക്കുകയാണ് എന്നേ ഞാൻ പറയുകയുള്ളൂ.
അല്ല, ഇവർക്ക് സറണ്ടർ ചെയ്യാൻ എല്ലാ കംപ്ലീറ്റ് കുറ്റകൃത്യങ്ങളും ഏറ്റെടുത്തുകൊണ്ട് ഞാനിങ്ങനെ എല്ലാ അപരാധങ്ങളും ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞ് നമുക്ക് സറണ്ടർ ചെയ്യാൻ ഒരു പ്രൊവിഷൻ ഉണ്ടോ?
അല്ല, പാസ്പോർട്ട് കൊണ്ടുവന്ന് സറണ്ടർ ചെയ്യാം. പക്ഷെ സറണ്ടർ ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഈ നിയമ നടപടി ഉണ്ടാകും.
ഉം.
നമ്മളത് നേരിടാൻ വില്ലിങ് ആയിരിക്കണം.
ഉം.
കാരണം ആൾമാറാട്ടം നടത്തിയാണ് ഇത്രയും നാൾ പാസ്പോർട്ട് എടുക്കുന്നതും ഉപയോഗിച്ച് പോകുന്നത്.
ഉം.
പാസ്പോർട്ട് ആക്ട് പ്രകാരം കേസെടുത്തേ മതിയാവുകയുള്ളൂ.
ഉം.
അത് പോലീസിന് അയച്ച് അന്വേഷണത്തിൽ ബോധ്യപ്പെട്ട് ഇതുപോലെ കോടതിയിൽ പോയി എന്താ കോടതിയിൽ ബോധ്യപ്പെടുത്തുക.
ഉം. ഉം. ഉം.
നമ്മൾ ഈ പറഞ്ഞതുപോലെ ആൾക്ക് വ്യക്തമായിട്ട് അറിവും ബോധ്യവും ഉണ്ടെങ്കിൽ ഇനവേ അഡ്മിറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലതല്ലേ.
ഉം.
നമുക്ക് രണ്ട് ഓപ്ഷനുണ്ട്, നമുക്ക് പ്ലീഡ് ഗിൽറ്റിയും പറ്റും, പ്ലീഡ് not ഗിൽറ്റി.
അതെ അതെ അതെ.
അപ്പൊ നമ്മൾ ഗിൽറ്റി പറയുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും എളുപ്പമുണ്ട്.
ഉം.
കാരണം ഇല്ലാന്ന് പറയുമ്പോഴാണ് ഈ നമ്മൾ ഡോക്യുമെന്റ്സ് എല്ലാം വെച്ച് ചെയ്യേണ്ടത്.
ഉം. എല്ലാം ചോദിക്കുന്നത്. അതെ.
അപ്പോൾ പ്ലീഡ് ഗിൽട്ടി ചെയ്ത് ചെയ്യാം. അപ്പോൾ ഒരു പുള്ളി ഒരു അഡ്വക്കേറ്റിനോട് സമീപിച്ച് ഇതുപോലെ കുറ്റം സമ്മതിച്ച് പോകുന്ന ഒരു സമയത്ത് എങ്ങനെയാണ് എന്നുള്ളത് നോക്കുക.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ സെയിം പ്രൊവിഷൻസ് സെയിം ആണ്.
ഉം. ആ.
ഇതുപോലെ നമുക്ക് ഫൈനും ആകാം, വേണമെങ്കിൽ തടവും ആകാം. പക്ഷെ പൊതുവെ തടവ് അങ്ങനെ കണ്ടിട്ടില്ല.
ഉം. ഉം. ഉം.
പൊതുവെ ഫൈനോ അല്ലെങ്കിൽ ഒരു സിമ്പിൾ ഇംപ്രിസൺമെന്റ് ടെൻ ഡേയ്സ് അതിന് ഇക്വലൻ്റ് ആയിട്ട് ഫൈനും ഒക്കെ കൊടുക്കുക, അങ്ങനെയാണ് കണ്ടു വന്നിട്ടുള്ളത്. അപ്പോൾ പുള്ളി റിസ്ക് എടുക്കുകയാണ്, അത് എത്ര നാൾ പോകും, പക്ഷെ തെറ്റാണ് തെറ്റാണ്.
ഉം.
അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തിരുത്താൻ ശ്രമിക്കുക
അതെ അതെ. എത്രയും പെട്ടെന്ന് തിരുത്താൻ ശ്രമിക്കണമെന്നാണ് മാഡം പറയുന്നത്. ഇനി സമാനമായ കാര്യങ്ങളിൽ ഒന്ന് മാഡം നേരത്തെ പറഞ്ഞത് തന്നെയാണ്. അതായത് മുമ്പ് സൗദി അറേബ്യയിൽ എനിക്ക് തോന്നുന്നു പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് സൗദി അറേബ്യയിൽ ഇപ്പോൾ ഡ്രൈവർ ജോലിക്ക് പോകും. ഡ്രൈവർമാരാണല്ലോ നമ്മൾ ഏറ്റവും കൂടുതൽ അവിടെ ജോലി ചെയ്യുന്നത്. പോകുന്ന അവസരത്തിൽ അവർക്ക് എനിക്ക് തോന്നുന്നു ഇരുപത്തിമൂന്ന് വയസ്സ് തികയണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ പതിനെട്ടൊക്കെ ആയവരെന്ത് ചെയ്യും, അഞ്ച് വയസ്സ് കൂട്ടി വെച്ചിട്ട് പാസ്പോർട്ട് എടുത്തു. അന്നൊക്കെ മാഡം പറഞ്ഞ പോലെ ട്രാവൽ ഏജൻസി മുഖാന്തരമാണ് മാഡം, ഒരുപാട് മാനിപ്പുലേഷൻസ് നടന്നിട്ടുണ്ട്, അത് എല്ലാവർക്കും അറിയാവുന്നതാണത്.
ചെയ്യുന്നത്. ഉം.
അങ്ങനെ അഞ്ച് വർഷം കൂട്ടി വെച്ചെടുത്ത് പോയി. ഇത്രയും കാലം കുഴപ്പമില്ല ജോലി ചെയ്തു. ഇപ്പോൾ അറുപത് വയസ്സ് എത്തിയപ്പോഴത്തേക്ക് വയസ്സ് കുറയ്ക്കണം. നേരത്തെ കൂട്ടി വെച്ചു, ഇപ്പോൾ കുറയ്ക്കണം.
ഉം.
ഇതാണ് കുറച്ച് പേരുടെയൊക്കെ ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായതുകൊണ്ട് ഞാനത് തുറന്ന് തന്നെ പറഞ്ഞു എന്നുള്ളത്.
ഉം.
അങ്ങനെയുള്ളവർക്ക് എന്തെങ്കിലും ഒരു ഓപ്ഷനുണ്ടോ ഒറിജിനൽ വയസ്സിലേക്ക്?
നിലവിലെ നമ്മുടെ പ്രൊവിഷൻസ് അനുസരിച്ച് പാസ്പോർട്ട് ഇഷ്യൂയിങ് അതോറിറ്റിക്ക് ഇതിൻ്റെ അകത്ത് ലിമിറ്റഡ് റോളാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
കോടതിയിൽ പോയി തെറ്റായ വിവരങ്ങൾ വെച്ച് ഇത്രയും നാൾ പാസ്പോർട്ട് ഉപയോഗിച്ചതിനുള്ള ആ ഒരു ശിക്ഷയോ നടപടിയോ ഏറ്റു വാങ്ങിയാൽ മാത്രമേ നമുക്ക് തിരുത്താനായിട്ട് സാധിക്കുകയുള്ളൂ.
ഉം. സാധിക്കുള്ളൂ, അല്ലാതെ ഇത് ബുദ്ധിമുട്ട് തന്നെയായിരുന്നു.
ഇല്ല, കാരണം നമ്മുടെ ഗൈഡ് ലൈനിൽ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, പാസ്പോർട്ട് ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞ് അഞ്ച് വർഷത്തിനുള്ളിൽ വന്നാൽ മാത്രമേ നമുക്ക് ചെയ്യാൻ. അപ്പൊ ഈ സാഹചര്യങ്ങളിൽ അതിൻ്റെ ആ ടൈം പീരീഡ് കഴിഞ്ഞു
കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നേരത്തെ പറഞ്ഞൊരു മാർഗമേ ഉള്ളൂ അല്ലേ?
ഉള്ളൂ.